ഹായ് കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു day in my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നാവുമയൊക്കെ പൊളമൊക്കെ വന്നിട്ട് ആകെ വയ്യാതിരിക്കുകയായിരുന്നു. അതാണ് കുറച്ച് ദിവസം വീഡിയോ ഇങ്ങനെ വ്ളോഗുകളൊന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ല മഞ്ഞൊക്കെയുള്ള ഒരു മോർണിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് അകലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ദാ നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അടുത്തങ്ങനെ വീഡിയോയിൽ മഞ്ഞ് മനസ്സിലാവണില്ല, അകലെയുള്ള മഞ്ഞല്ലേ നമുക്ക് മനസ്സിലാവുക. അപ്പം ഞാനിങ്ങനെ വന്നു, ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ. സാധാരണ 6 മണിയാകുമ്പോൾ കയറും, ഇപ്പോൾ സമയം 6:20 കഴിഞ്ഞു. അത് നല്ല ഛർദിയായിരുന്നു ഇന്ന് രാവിലെ തന്നെ കേട്ടോ. അപ്പോൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഛർദിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് വെറുതെ റൗണ്ട് അടിച്ച് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളിലേക്ക് കടക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ എപ്പോഴും പറയുന്നതാണ്. എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ വന്നു. ഇന്ന് വെള്ളയപ്പമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ അജുവിൻ്റെ പാചകത്തിൻ്റെയാണ് കേട്ടോ. ഗ്യാസിൻ്റെ മുകളിലൊക്കെ എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ആദ്യം തുടച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് ആദ്യം തന്നെ ഞാൻ ചോറാണ് വെക്കണേ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ സാമ്പാറായിരുന്നു. അപ്പോൾ സാമ്പാർ കണ്ടപ്പോൾ തന്നെ അത് പറഞ്ഞു അവൻ ഇന്ന് സാമ്പാറും ചോറും സ്കൂളിലേക്ക് തന്നു വിടണമെന്ന്. അപ്പോൾ പിന്നെ ആദ്യം ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. വെള്ളയപ്പം പിന്നെ തിരക്കില്ലല്ലോ. അപ്പോൾ എണീച്ച വഴിക്ക് തന്നെ ഞാൻ അരി അടുപ്പത്തിട്ടു, അതിനുള്ള വെള്ളവും ഒക്കെ വെച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ വെള്ളയപ്പത്തിന്, വേറെ കറിയൊന്നും ആക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നലെ അവ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ കറിക്ക് വേറെ ഒന്നും ആക്കിയിട്ടില്ല. അപ്പോൾ തേങ്ങ പാലെടുത്ത് കഴിഞ്ഞാൽ അവർ കഴിക്കുന്നവരൊക്കെ അങ്ങനെ കഴിച്ചോളും. അജുവിന് പോവണ്ട, അവൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവന് കോളേജിലൊന്നും പോവണ്ട. അപ്പോൾ തേങ്ങാപ്പാലും വെള്ളയപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റ്. ആദുവിന് കൊണ്ടുപോകാനായിട്ട് ചോറും പിന്നെ സാമ്പാർ, ഇന്നലത്തെ സാമ്പാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറും പിന്നെ മുട്ട എഗ് ബുർജി പോലെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് സമയത്തെ നമ്മുടെ പണികൾക്ക് ശേഷം എന്താ നമ്മുടെ ചോറ് ഇവിടെ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാർക്കാണ് കേട്ടോ. അത് കുക്കറിൻ്റെ വാഷും പിന്നെ അതിൻ്റെ വിസിലും കൂടി എടുത്ത് കളഞ്ഞിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ അത് വാർക്കാനായിട്ട് പറ്റും. പിന്നെ ഞാനൊരടുപ്പത്ത് എൻ്റെ ഫ്ലാസ്കിലേക്ക് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വായിൽ പൊളമൊക്കെ വന്നിട്ടേ അതുകൊണ്ട് മുഴുവനും ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ തണുപ്പും കൂടി ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ചൂടുവെള്ളമാണ് കുടിക്കണത്. അപ്പോൾ അതിനുവേണ്ടി ചൂടുവെള്ളം വെച്ചു. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഇവന് എഗ്ഗ് മുട്ട ബുർജി ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു കേട്ടോ. അത് കുത്തിപ്പൊരിക്കുക എന്ന് പറയും ഞങ്ങൾ. അങ്ങനെ ചെയ്താൽ മതി, ഓംലേറ്റ് ആയിട്ട് ഇങ്ങനെ മടക്കി വെക്കാറുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും അങ്ങനെയല്ലേ വെക്കണേ. അപ്പോൾ അവൻ പറഞ്ഞു സാമ്പാർ ചോറിലൊഴിച്ചിട്ട് സെൻറ്ററിൽ ഒഴിച്ചിട്ട് പിന്നെ മുട്ട കുത്തിപ്പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതങ്ങ് കുത്തിപ്പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ഞാനേ ഈ പൂവപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൂവിൻ്റെ ഷേപ്പിൽ അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയതാണ്. പിന്നെ എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ടാണ്. എനിക്ക് ഭയങ്കര രസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ആക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനങ്ങനെ നമ്മുടെ പൂവപ്പമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും അത് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ അത് ഇതാ ഇവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നാളായിട്ട് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെള്ളയപ്പം കഴിച്ചിട്ട് പിന്നെ അവനെ കൊണ്ടുപോകാനുള്ള ചോറും മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചു.
പിന്നെ ഇവിടെയൊക്കെ അടിക്കലും തുടക്കലും ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വെള്ളയപ്പം കുറച്ച് ഉണ്ടാക്കാനുണ്ട്. അത് പിന്നെ അജിയൊക്കെ കോളേജിൽ പോകണ്ടാത്തതുകൊണ്ടാവും കുറേ ലേറ്റായിട്ട് എണീച്ച് വരുള്ളൂ. അപ്പം ഞാനതൊക്കെ റെഡിയാക്കി വെച്ചു. ബാക്കി ഇതൊക്കെ മൂടി വെച്ചിട്ട് അങ്ങനെ അവൻ പോവാണ്. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ അടുക്കളയൊക്കെ അടിച്ചു വാരിയിട്ടു കേട്ടോ, തുടച്ചിട്ടില്ല, അടിച്ചു വാരിയിട്ടിട്ട് അങ്ങനെ ഞാൻ താഴെ പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആദു റെഡിയായിട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ. അപ്പോൾ അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പതിവ് പോലെ തന്നെ കുളിയും തെളിയും നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരിക്കും കേട്ടോ. വല്ലതും വാട്സപ്പിലൊക്കെ നോക്കി കുറച്ച് സമയം ഇരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും നമ്മൾ മുകളിലേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞ് നമ്മൾ ചെടികളൊക്കെ ഒന്ന് പോയി നോക്കും. ആ രാവിലെ നല്ല തണുപ്പായതുകൊണ്ടേ ഞാൻ ജസ്റ്റ് ആ വീഡിയോ അങ്ങ് എടുത്തിട്ട് അങ്ങനെ അകത്ത് കയറിപ്പോയി. പിന്നെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ആ തണുപ്പൊക്കെ ഒന്ന് വിട്ടു പോകും കേട്ടോ. നല്ല തണുത്ത കാറ്റാണ്, വെയിൽ ചെറുതായിട്ട് ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തണുപ്പത്ത് ഇങ്ങനെ ഉദിച്ച് വരുന്ന വെയിലൊക്കെ കൊണ്ട് നിൽക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് സമയം നിന്നു, നമ്മുടെ ചെടികളൊക്കെ ഒന്ന് പോയി നോക്കി. നമ്മുടെ വയലറ്റ് ബൊഗൻവില്ലയുടെ മുകളിൽ ആദ്യമായിട്ട് ഒരു പൂ വിരിഞ്ഞിട്ട് അതിൻ്റെ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പൂ വിരിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, അതിൻ്റെ കളറ് കറക്റ്റ് വയലറ്റ് ആയിട്ട് വന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. ആദ്യം ഒരു പച്ച കളറിലാണ് അതിൻ്റെ പൂ വിരിയുക, പിന്നെ അത് ആ കളറൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്നിങ്ങനെ നോക്കി ചെടികളൊക്കെ പോയി നോക്കി. പിന്നെന്താ അങ്ങനെ ചെടികളുടെ ഇടയ്ക്ക് വന്നാൽ കുറച്ച് സമയം പോകുമല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് നോക്കി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ തുണികളൊക്കെ അയ്യൽ വിരിച്ചിട്ടു. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ കിച്ചണിലെ നമ്മുടെ ബാക്കി പണികളിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വന്ന് നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി വെക്കണം. നമുക്കിന്ന് ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ട്. കുറച്ച് ദിവസമായിട്ടാണ് നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട്. എനിക്ക് വയ്യാതെ ഇരുന്നതുകൊണ്ടും പിന്നെ പപ്പ 2 ദിവസം മൈസൂർ പോയേക്കായിരുന്നു. അവിടെ നനയ്ക്കാനൊക്കെ ആയിട്ട് നമ്മൾ ദീപാവലിക്ക് പോയി പോന്നിട്ട് പിന്നെ ഒരു മാസത്തോളം ആവാനല്ലേ പോണേ, നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും പപ്പ പോയേക്കായിരുന്നു 2 ദിവസം. അപ്പം അങ്ങനെ ഒരാഴ്ചയായിട്ട് നമുക്ക് ചോക്ലേറ്റ് പണി ഉണ്ടായിരുന്നില്ല. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്ന ചോക്ലേറ്റൊക്കെ തീർന്നു. അപ്പം നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ട്. അപ്പം അതിനു മുമ്പ് നമ്മുടെ അടുക്കളയിലെ പണികളൊക്കെ വേഗം തന്നെ കഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സാമ്പാർ കുറച്ചിരിക്കുന്നത് നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ട് കുറച്ച് മുതിര കുത്തിക്കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ. ചോറ് പിന്നെ നമ്മൾ അത് പോകുമ്പോഴത്തേക്ക് നേരത്തെ തന്നെ വെച്ചൂല. അപ്പോൾ ഉച്ച വരയ്ക്കുള്ള ചോറ് ഞാൻ വെച്ചു. വൈകുന്നേരം എല്ലാം ചപ്പാത്തിയോ ഗോതമ്പ് ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. പപ്പ വന്ന് കഴിച്ചു, ഭക്ഷണം കഴിച്ചിട്ട് സപ്ലൈക്ക് പോയി, ചോക്ലേറ്റ് കൊണ്ടുപോയി. അജു വന്ന് കഴിച്ചു പോയിട്ട് അവനെന്താ ബാങ്കിൽ പോകാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവനും കഴിച്ചിട്ട് പോയി. പിന്നെ ദാ നമ്മളിവിടെയൊക്കെ പാത്രം കഴുകലും ക്ലീനാക്കലും ഒക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ അടിച്ച് തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം നമ്മളിത് അവിടെ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ അതാ നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ അജു വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. എനിക്ക് സ്റ്റെപ്പ് ഇതിങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട് ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട്. അപ്പോൾ ആ കയറി ഇറങ്ങാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അജു വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ പപ്പ വരുമ്പോൾ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയില്ലേ, കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു.
പിന്നെ ഇനി വേറെ പ്രത്യേക വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഇടലും പുൽക്കൂട് കെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടാലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ സ്റ്റാറും പുൽക്കൂടൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ സൺഡേ 10-ാം തീയതി സൺഡേ ഇവിടെ അജു യൂത്തിൽ കയറിയിട്ട് ആദ്യത്തെ വർഷമാണല്ലോ, കഴിഞ്ഞ +2 കഴിഞ്ഞിട്ട് പിന്നെ സാബിയോ യൂത്ത് സംഘടനയിൽ കയറിയിട്ട് പള്ളിയിൽ നിന്ന്. അപ്പോൾ അവരുടെ കരോള് വരുന്നത് 10-ാം തീയതി ആയിരുന്നു സൺഡേ. അപ്പോൾ കരോള് വരുന്ന അതിൻ്റെ മുമ്പ് അവന് പുൽക്കൂട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ശനിയാഴ്ച പുൽക്കൂട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുൽക്കൂട്. വലിയ പരിപാടികളൊന്നുമില്ല, ഇവിടെ ഉണ്ടായിരുന്ന പഴയ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ച് ഒരു തട്ടിക്കൂട്ടായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് രാത്രി അതിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതിൻ്റെ ആ സെൻറ്ററിൽ മാത്രം മാല ബൾബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കത്തുന്നത് എന്തോ ലേസർ ലൈറ്റോ അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. അത് കുറച്ച് നാളായിട്ട് അവിടെ അളമാരിയിൽ ഉപയോഗിക്കാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഒരു റിംഗ് ലൈറ്റിൻ്റെ സ്റ്റാൻഡിൽ, അനിയത്തിയുടെ അടുത്തൊരു റിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നു, അത് നാശമായി ഇതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ നമ്മുടെ പുൽക്കൂടൊക്കെ ഇവിടെ അടിപൊളിയാക്കി എടുത്തു. ഇപ്പുറത്ത് ട്രീ ഒക്കെ വെച്ച് അനിയത്തി അപ്പും പൊന്നും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റാർ ഇട്ടിട്ടുള്ളത്. ഏറ്റവും മുകളിലെ സ്റ്റാറിൻ്റെ ഒരു മാല പോലെയുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതിലൊരു 6 സ്റ്റാറോളം ഉണ്ട്. പിന്നെ എല്ലാ ഫ്ലോറിലും നമ്മൾ ഓരോ സ്റ്റാറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുൽക്കൂടും വീടൊക്കെ കേട്ടോ. പിന്നെ ഇത് സൺഡേ ഇവരുടെ കരോള് വന്നതിൻ്റെ കുറച്ച് വീഡിയോസാണ്, ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
അല്ല, നിങ്ങളെന്താ പാട്ടും കൂത്തൊന്നും ഇല്ലാണ്ട് വരണേ? ആൾക്കാരൊക്കെ നോക്കണു, ഒരു പാട്ടും കൂത്തൊന്നുമില്ല, ഉണ്ണീശോ മാത്രമേ ഉള്ളൂ. ആ ഒന്നുമില്ല. പിന്നെ ഇന്നലെ അവന്റെ യൂത്തിൽ ആദ്യത്തെ കരോള് വരണതാണെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഇരുന്ന് കാണിച്ചു കൂട്ടിയതാണ്. എന്നോടൊന്നും പറഞ്ഞില്ല.
Prayer by Ima Thomas. Prayer by Ima.
We ask your blessing upon this gathering and upon our friends and family. We also pray that in your great mercy you would look kindly upon all those in need this day. Our Father who art in heaven, holy be your name, your kingdom come, your will be done on earth as it is in heaven.
Give us this day our daily bread, forgive us our trespasses, as we forgive those who trespass against us. And lead us not into temptation, but deliver us from evil. Amen.
Hail Mary, full of grace, the Lord is with you. Blessed are you among women, and blessed is the fruit of thy womb, Jesus.
Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen.
In the name of the Father, and of the Son, and of the Holy Spirit.
Happy Christmas to you.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി നിൽക്കണ ഒരു ഫോട്ടോ ഒക്കെ അവരെടുത്തു. എന്നിട്ട് അവർ പോയിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.